കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് UAE-യിൽ, അതിനു മുമ്പ് 19 വർഷക്കാലം സൗദിയിൽ, ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും യുവാവും ചുറുചുറുക്കുള്ള പ്രിയങ്കരനായ മുഹമ്മദ് ലിക്കാണ് എൻ്റെ കൂടെ. ചങ്ങരംകുളം സ്വദേശിയാണ്, ഒതല്ലൂർ.
ഒതളൂർ.
മുഹമ്മദ് ലിക്ക, ഇപ്പം പ്രവാസ ലോകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക്? ഇപ്പം അതായത് ഇപ്പം നേരത്തെ പറഞ്ഞു, ഇതൊരു എനിക്ക് എൻ്റെ നാട് പോലെയാണ്.
അതെ, പ്രവാസി ജീവിതം ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് 19 വർഷം, ഇവിടെ 25 വർഷമായി. UAE സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രവാസിയാണ് നമ്മൾ, പക്ഷെ ഒരു പ്രതീതിയില്ല.
ആ
കാരണം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിനേക്കാൾ സ്വാതന്ത്ര്യമായിട്ടാണ്. കാരണം എല്ലാം കൊണ്ടും സേഫ്. പക്ഷെ നമ്മൾ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസിനും പോണില്ലെങ്കിൽ നമ്മൾക്ക് വളരെ സേഫ് അവിടെ.
ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പം സാറ്റിസ്ഫൈഡ് ആണോ?
100%, 101% സാറ്റിസ്ഫൈഡാണ് ഞാൻ.
100%. ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ടാവും ഇല്ലേ?
ഉണ്ടായിട്ടുണ്ട്
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവം നമ്മുടെ ആൾക്കാരായിട്ടൊന്ന് പങ്കുവെക്കാം.
ഒരുപാട് അനുഭവം ഉണ്ടായിരുന്നു. അതിലത്തെ ഒരു അനുഭവം പറയാം. ഞാനൊരിക്കൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ലോക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സാധാരണ ഡ്രസ്സ് അവർ ലോക്കൽ എന്ന് പറഞ്ഞാൽ അയാൾ എൻ്റെ വണ്ടി കൈ കാണിച്ചു, കന്തോട്ടുള്ള ഒരാൾ.
അതെ, കന്തൂറ ഇട്ടിട്ട ഒരാൾ. അപ്പോൾ എന്തായിരുന്നു അവിടെ ജോബ് ചെയ്തുകൊണ്ടിരുന്നത്? ഡ്രൈവർ ജോബായിരുന്നു.
അതെ, അപ്പോൾ ഞാൻ ഇയാളെ കണ്ടപ്പോൾ എനിക്ക് സൗദിയിലെ കണ്ടപ്പെട്ടെന്ന് തിരിച്ചറിയും. കാരണം ഞാനൊരു 19 വർഷം അപ്പോൾ ഞാൻ നിർത്തി അറബി സംസാരിക്കും, ഞാൻ അറബി നന്നായി സംസാരിക്കും.
ആ, സൗദിയിലുണ്ടായതുകൊണ്ട് അറബി നന്നായി സംസാരിക്കൂലേ?
അപ്പോൾ അത് ഈ സൗദിയിൽ നമുക്ക് അറബില്ലാതെ ജീവിക്കാൻ പറ്റില്ല, കാരണം അത് നമ്മൾ പഠിച്ചു പോണതാണ്.
ജീവിക്കാൻ പറ്റുക. Okay okay okay.
അപ്പോൾ കൈ കാണിച്ചപ്പോൾ ഞാൻ അയാൾ എന്തെങ്കിലും വിഷമത്തിൽ പെട്ടിട്ടാവും കൈ കാണിക്കുന്ന പറഞ്ഞിട്ട് നിർത്തി. ഞാൻ 10-12 വർഷമായി.
ഇത് എത്ര വർഷം മുമ്പാണ്? 10 വർഷം മുമ്പ്.
അയാൾ ചോദിച്ചു, ഇംഗ്ലീഷിലാണ് ചോദിച്ചു. പക്ഷേ അയാളുടെ ഇംഗ്ലീഷ് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അയാൾ സൗദിയാണെന്ന്.
സൗദിക്കാരൻ.
അപ്പോൾ ഞാൻ പറഞ്ഞു, നീ മംലക്കല്ലേ എന്ന് ചോദിച്ചു. മംലക്കത്തിലെ അറബിയത്ത് സൗദിയാന്ന് പറഞ്ഞാൽ അപ്പോൾ മൂപ്പര് അപ്സെറ്റായി.
ഇന്ത്യ ഇന്ത്യ ആ
അപ്പോൾ അതേന്ന് പറഞ്ഞു. എന്താ കാര്യം ചോദിച്ചു. എന്നൊന്ന് ഓടിയുടെ ഷോറൂമിലൊന്ന് ഓടി വണ്ടിയുടെ ഷോറൂമിലൊന്ന് കൊണ്ട് വിട്ടുതരാമോ, എനിക്ക് വഴി പറഞ്ഞുതരാമോ?
ഓടിയുടെ.
ഞാൻ പറഞ്ഞു കയറിക്കോന്ന് പറഞ്ഞു. ആ വണ്ടി കയറി. ഞാൻ പോണ വഴിയാണ്, അയാൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഡൈവേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അത് ശരി. ആ, നേരെ തന്നെ പോകുന്ന വഴിക്ക് തന്നെയാണ്.
അപ്പോൾ പോണ വഴിക്ക് തന്നെയാണ്. അപ്പോൾ മൂപ്പർക്ക് അറിയില്ല, കാരണം ഒരു സർവീസ് റോഡിനാണ്. ഞാനവിടെ കൊണ്ടുപോയിട്ട് ഇയാളെ ഇതാണ് ഓടി ഇറക്കി കൊടുത്തു. ഇറങ്ങി പോണ സമയത്ത് അയാൾ എനിക്കൊരു 100 ദിർഹംസ് എടുത്ത് തന്നു.
ഓക്കെ. ആ
100 ദിർഹംസ് എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് യാത്ര കൂടി ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ, എനിക്ക് വേണ്ട, ഞാൻ ടാക്സിക്കാരനല്ല, എൻ്റെ കമ്പനി വണ്ടി, ശമ്പളം കമ്പനി, പെട്രോള് കമ്പനി, പിന്നെ നിൻ്റെ അടുത്ത് 100 ദിർഹംസ് മേടിക്കുന്നത് ഇല്ലീഗലാണ്, ഗൈറനിലാമി ആണെന്ന് പറഞ്ഞു ഞാൻ.
ആ ഓക്കെ.
അപ്പോൾ മൂപ്പര് പറഞ്ഞേ, അതെന്താ അങ്ങനെ? ഞാൻ പറഞ്ഞേ, എനിക്ക് ആവശ്യമില്ല, കാരണം അത് ശമ്പളം തരുന്നുണ്ട്.
എനിക്ക് കമ്പനി ശമ്പളം തരുന്നുണ്ട്. അപ്പൊ കേട്ടല്ലോ, ജീവിതത്തിൽ പ്രത്യേകിച്ച് തൊഴിലെടുക്കുന്ന ആളുകൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വളരെ കൃത്യമായിട്ടും വളരെ ഗംഭീരമായിട്ടും മുഹമ്മദ് അലിക്ക ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
കാര്യങ്ങൾ പറയാനുള്ളതേ, എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ശരി, എനിക്ക് ഫുള്ളായിട്ടുള്ള പ്രചോദനം എന്ന് പറഞ്ഞത് എൻ്റെ സഹധർമ്മിണിയാണ്. കാരണം ഞാൻ ഈ സംഭവം അടക്കം ഞാൻ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷേ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറയും.
ആ ആ പറഞ്ഞു
പിന്നെ എനിക്ക് 3 മക്കളാണ്. മൂത്ത ആൾ അബുദാബിയിൽ ജിയോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, 2 കുട്ടികളുണ്ട്. മൂപ്പര് പിന്നെ പാർസൺസ് എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൻ ഒരു കോളേജിൽ പ്രൊഫസറാണ്.
ഓക്കെ.
മൂന്നാമത്തെ പെൺകുട്ടിയാണ്. ആൾ BCom വരെ പഠിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ജോലിക്കൊന്നും പോകണം. 2 കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ കുടുംബ ജീവിതം. അപ്പോൾ 43 വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട്.
സ്വന്തം ഓ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ.
ഏ അതെ, ആമീൻ
ഇനിയും വർഷങ്ങളോളം ഇങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പടച്ചവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ആമീൻ.
ഞാൻ ഇതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളും മൂപ്പര് പറഞ്ഞത്, ഇവിടെ വന്ന് ജോലി ചെയ്ത് ഏത് ചെറിയ ജോലിയാണെങ്കിലും സന്തോഷകരമായിട്ട് ഇപ്പോഴും ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാൾ, അതേപോലെ നമ്മുടേതല്ലാത്ത ഒരു ദിർഹം പോലും നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിരാകരിക്കുന്ന മറ്റൊരു മുഖം മുഹമ്മദ്. ആർക്കെങ്കിലും നിങ്ങൾ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണമുണ്ടെന്ന് തോന്നിയാൽ അവിടെ നമ്മൾ തീർച്ചയായിട്ടും അപ്പൊ എല്ലാവർക്കും അടിപൊളിയായ ജീവിതം ഉണ്ടാവട്ടെ.
നമ്മൾ വിജയിച്ച്.
ഒരുപാട് സന്തോഷം വന്നതിനും കണ്ടതിനും ഒക്കെ.
വളരെ സന്തോഷം.
എന്തായാലും ഉഷാറാവട്ടെ. Muneer Al Wafa with love.
ഇൻഷാ അല്ലാ.